വർഗീയ ശക്തികൾ നേരെ ഇതിനെ തടസ്സപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അതിൻ്റെ ഭാഗമായുള്ള ഇടപെടലുകൾക്കെതിരെ വലിയ പ്രതിരോധം കേരളത്തിൽ ഉയരുന്നുമുണ്ട്. എന്നാൽ ഇത്തരമൊരു കാര്യം നിങ്ങൾ പരാമർശിച്ച കൂട്ടർ കാണുന്നതേയില്ല. മാത്രമല്ല, അത്തരത്തിലുള്ള നടപടികളെ ന്യായീകരിക്കുന്ന നിലയാണ് സ്വീകരിച്ചു കാണുന്നത്. പച്ചയായി തന്നെ ഈ നിയതമായ മാനദണ്ഡങ്ങൾ ലംഘിച്ച് സെനറ്റിലേക്ക് നോമിനേഷൻ നടന്നതിനെ അംഗീകരിക്കുകയും അതിലെന്താണ് തെറ്റെന്ന് ചോദിക്കുകയും ചെയ്യുന്ന നിലയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം അതിൻ്റെ അർത്ഥം അത്തരം കാര്യങ്ങൾ പൂർണ്ണമായി പിന്താങ്ങുന്നുവെന്നാണ്. പക്ഷെ കാര്യങ്ങളുടെ ആകെ കിടപ്പ് കാണുമ്പോൾ സംഭവിച്ചതിന് ശേഷമുള്ള ഒരു പ്രതികരണം മാത്രമല്ല, സംഭവിക്കുന്നതിൻ്റെ മുന്നോടിയായി ഏതെങ്കിലും തരത്തിലുള്ള ആശയവിനിമയം ഇവർ തമ്മിൽ ഏതെങ്കിലും തലത്തിൽ നടന്നിട്ടുണ്ടോ എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം സാധാരണഗതിയിൽ ന്യായീകരിക്കാൻ പറ്റാത്ത എല്ലാറ്റിനെയും ന്യായീകരിക്കുക മാത്രമല്ല, കേരളത്തിൻ്റെ സമാധാനപരമായ അന്തരീക്ഷം അത് തകർക്കാനും അങ്ങേയറ്റം സംഘർഷഭരിതമായ അന്തരീക്ഷം സൃഷ്ടിക്കാനുമുള്ള ബോധപൂർവമായി പ്രകോപനം സൃഷ്ടിക്കാനുള്ള നീക്കങ്ങളും നടക്കുകയാണ്. അത് സാധാരണഗതിയിൽ സംഭവിക്കുന്ന കാര്യമല്ല. സാധാരണ നിലക്ക് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സമാധാനപരമായ ജീവിതത്തിന് ഭംഗമുണ്ടാക്കുന്ന ഒരു നടപടിയും ഉത്തരവാദപ്പെട്ട ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകില്ല. ഇവിടെ അത്തരം നടപടികളാണ് ബോധപൂർവം ആരംഭിച്ചിട്ടുള്ളത്. പ്രകോപനമാണെങ്കിൽ അങ്ങേയറ്റം പ്രകോപനപരമായി കാര്യങ്ങൾ നടത്താനും പ്രകോപനം സൃഷ്ടിക്കാനും അതിൻ്റെ അതിലൂടെ നാട്ടിലാകെ സംഘർഷമുണ്ടാക്കാനുമുള്ള നീക്കങ്ങളാണ് നടന്നിട്ടുള്ളത്. ഒരു മുൻകൂട്ടിയുള്ള ആലോചനയുടെ ഭാഗമായാണ് ഇത് എന്നത് ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. മുൻകൂട്ടിയുള്ള ആലോചന അവരവർക്ക് നടത്താം, ഇതിൽ താല്പര്യമുള്ള സമാന മനസ്കരുമായും ആലോചിക്കാം. അതിനിയും പുറത്തു വരേണ്ടതായിട്ടാണ് ഇരിക്കുന്നത് എന്നാണ് തോന്നുന്നത്.